എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്തിർക്കും പഠിച്ചവനോടും അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട്.
അയറ്റ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാ ഇത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചേ?
ആ, ജയിച്ച് ജയിച്ച് ജയിച്ച്.
ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടല്ലേ ജയിച്ചേ? ആ.
എന്തുകൊണ്ട് വടകരയിൽ shafi parambil വിജയിച്ചു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം നൽകും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോക്ക് ആളുകൾ ക്യാപ്ഷൻ കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഏ
ചോ- ഇത് ഉമ്മാള് ഞാളെ അരിയത്ത് വന്നിട്ട് മുണ്ടുമല്ല അമ്മേന്ന് പറഞ്ഞിരിക്കാൻ എനിക്ക് ചോണ്ട് അമ്മേ പ്രാർത്ഥിക്കുന്നേ മോനെ.
ആ ആ നിങ്ങളവിടെ കാണാൻ വന്നാ?
ആ, കാണാൻ എല്ലാവർക്കും ഒരുപാട് ആളുണ്ട്.
ഏ
ആള് അമ്പിയൽത്തുനിന്ന് അറിയുമ്പോ കമ്മനത്തായ.
ആ കമ്മനത്താ നിങ്ങള്?
ആ.
ആ ആ ശരി. ആ ഇപ്പൊ എത്തും, ഒരു അരമണിക്കൂർ കൊണ്ട് എത്തും.
ഇത്താ.
ആ നമുക്ക് പൊളിക്കണം.
ആ മോനെ എന്ന് പറഞ്ഞാ മതിയോ? ഈ ഞാൻ കയ്യം വിളി വരുന്നു കേട്ടാ പഠിച്ചവനോട്.
ഓ
എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്തിർക്കും പഠിച്ചവനോടും അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട്.
അയറ്റ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാ ഇത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചേ?
ആ, ജയിച്ച് ജയിച്ച് ജയിക്കണ്ടിട്ട് ഞാൻ ഓർക്ക ഓ ജയിക്കുന്നവരെ എനിക്ക് ഓർക്ക് തെളിഞ്ഞാൽ ഓർമ്മ വരും കേട്ടാ.
ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടല്ലേ ജയിച്ചേ? ആ ആ
എന്താ എനിക്ക് കുറെ വയസ്സായി, ഞാനിപ്പോ മരിക്കും എന്നാലും അല്ലേ?
ആ അതെ അതെ.
എന്നാലും.
നിങ്ങളെ പേരെന്നാ?
മന്നി.
ഓ നിങ്ങളെ ഇവിടെ ഊരത്തല്ലേ കമ്മനത്താ?
മന്നി മന്നി. ഞാൻ ഊരത്ത്. ആ, ഞാൻ കുഞ്ഞമ്മ കല്യാണം പോയതാ.
അത് ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇടാ കേസ്. ഇടാ.
ആ ആ.